നല്ല മഞ്ഞുള്ള ഒരു ദിവസമാണിന്ന്. കോടമഞ്ഞ് നല്ലപോലെ റോഡിലേക്ക് പതിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും മഞ്ഞിന്റെ കാഠിന്യം കൂടി വരുന്നുണ്ട്. ആയതിനാൽ തന്നെ വണ്ടികളെല്ലാം ലൈറ്റുകൾ ഓണാക്കിയാണ് പോകുന്നത്. ചില വാഹനങ്ങളൊക്കെ പാർക്കിംഗ് ലൈറ്റും ഓണാക്കിയിട്ടുണ്ട്. മൂടൽമഞ്ഞ് കാരണം വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും സാധാരണയാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരു അനുഭൂതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങളങ്ങനെ മൂടൽമഞ്ഞിനെയൊക്കെ തട്ടി മാറ്റി കുറേ ദൂരം മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു പഞ്ചാബ് വൈഷ്ണോ ധാബയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വണ്ടി നിർത്തി. ഇപ്പോഴും മൂടൽമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവർക്കും ഓരോ സെറ്റ് ആലു പൊറോട്ട ഓർഡർ ചെയ്തു. ഇവിടെയുള്ള ധാബയിലെല്ലാം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ മാത്രമേ അവർ ഫുഡ് ഉണ്ടാക്കി തുടങ്ങുകയുള്ളൂ. അതിനാൽ തന്നെ ഫുഡ് കിട്ടുവാനായി നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ചൂള പോലുള്ള ഒരു പ്രത്യേകതരം അടുപ്പിലാണ് ഇത് തയ്യാറാക്കുന്നത്. അങ്ങനെ ആദ്യത്തെ സെറ്റ് ആലു പൊറോട്ട വന്നു. അത്യാവശ്യം നല്ല രുചിയുണ്ടായതിനാൽ ഞങ്ങൾ രണ്ട് സെറ്റ് മിക്സ് വെജ് പൊറോട്ട കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഓരോ ചായയും കൂടെ കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. മൂടൽമഞ്ഞിന് ഇപ്പോഴും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടാകും. മൂടൽമഞ്ഞൊക്കെ മാറി അത്യാവശ്യം തെളിഞ്ഞൊരു അന്തരീക്ഷം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നുമാണ് ഹിൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത്. അത്യാവശ്യം നല്ല കയറ്റമാണിനി. ചെറിയ വളവുകളും തിരിവുകളും ഉണ്ടെങ്കിലും നല്ല അടിപൊളി റോഡായതിനാൽ നമ്മുടെ വണ്ടി വളരെ ഈസിയായി കയറി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പഞ്ചാബ് ഹിമാചൽ ബോർഡർ കയറാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ മുൻപിൽ കാണുന്നത് പഞ്ചാബിനെയും ഹിമാചലിനെയും ഇടയിൽ ഒരു തുരങ്ക പാതയാണ്. ഈ ടണൽ പ്രവേശിക്കുന്നത് നമ്മൾ ഹിമാചൽ പ്രദേശിലേക്കാണ് പ്രവേശിക്കുന്നത്. ടണലിന്റെ മുകൾ ഭാഗത്ത് ദേവ്ഭൂമി ഹിമാചൽ എന്ന് ഹിന്ദിയിൽ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ഏകദേശം നാല് കിലോമീറ്റർ ദൂരം നീളമുള്ള ഈ തുരങ്ക പാതയിലേക്ക് കയറിയതും ബേസിലും അഖിലും തമ്മിൽ മുൻപ് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇതിലെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞ് അവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഇവർ രണ്ടുപേരും പഞ്ചാബിലെ പത്താൻകോട്ടായിരുന്നു ഡ്യൂട്ടി ചെയ്തിരുന്നത്. അന്ന് ഡ്യൂട്ടിയുടെ ഭാഗമായി ഇവർ നിരവധി തവണ ഇതുവഴി പോയിട്ടുണ്ട്. ചണ്ഡീഗഡിനെയും ലഡാക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയ പാത കൂടിയാണിത്. അങ്ങനെ നമ്മൾ ഹിമാചൽ പ്രദേശിൽ എത്തിയിരിക്കുകയാണ്. ഇനി കൂടുതലും ഇതുപോലെ മലകളും കുന്നുകളും മാത്രമായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.